ഹലോ, ഹായ്, Nikhitha Rabil ആണ്. Welcome to my channel. ഇപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ദിവസം കർക്കിടകവാവൊക്കെ അല്ലേ? ഇന്നെനിക്ക് ബലിയിടാനൊന്നും പോകാൻ സാധിച്ചിട്ടില്ല, ഇവിടെ ആയതുകൊണ്ട്. അമ്പലത്തിൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അമ്മേനെ അച്ഛനെ വിളിച്ചപ്പം പറഞ്ഞു, രാവിലെ തന്നെ ഞാൻ വിളിച്ചിരുന്നു. അങ്ങനെ ഞാൻ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഫ്രീ ആയിരിക്കുമ്പം ജസ്റ്റ് മൊബൈലൊക്കെ നോക്കി ഇരിക്കുമ്പം പെട്ടെന്ന് അതിലൊരു റീല് ഞാൻ കണ്ടു. ChatGPT നമ്മളെ കൈരേഖാശാസ്ത്രം പറഞ്ഞു തരുന്നു. അപ്പം എനിക്ക് വല്ലാത്തൊരു ക്യൂരിയോസിറ്റി, എന്നാൽ പിന്നെ എനിക്കൊന്ന് നോക്കണല്ലോ എന്ന് വിചാരിച്ച്. അപ്പം ഞാൻ വേഗം അതിൽ എങ്ങനെയാണെന്നൊക്കെ അവർ അറിയില്ല, ജസ്റ്റ് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതുപോലെ തന്നെ ചെയ്ത് നോക്കി. അങ്ങനെ ഞാൻ എൻ്റെ കൈരേഖാശാസ്ത്രം ChatGPTയോട് ചോദിച്ച് എനിക്ക് ക്ലിയറായി പറഞ്ഞു തന്നു. ആക്ച്വലി ക്ലിയറായി പറഞ്ഞു തന്നോന്ന് വെച്ചാൽ ക്ലിയറായിട്ട് പറഞ്ഞു തന്നിട്ടില്ല. അവർ പ്രത്യേകം അതിൽ പറയുന്നുണ്ട്, നമുക്ക് ഇംഗ്ലീഷിൽ വേണോ മലയാളത്തിൽ വേണോ അതൊക്കെ നമ്മളെ തീരുമാനം, ഏത് ലാംഗ്വേജും നമ്മൾ തീരുമാനിക്കാം കേട്ടോ. അതെങ്ങനെയാന്ന് വെച്ചാൽ ആദ്യം നമ്മളുടെ ഈ കൈ ഒന്ന് ഫോട്ടോ എടുത്തിട്ട് അതിൽ അപ്ലോഡ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ തൊട്ട് താഴെ നമുക്കൊന്ന് എന്താണ്, read my palm lines using palmistry and tell my future in Malayalam. മലയാളത്തിലാണെങ്കിൽ last in Malayalam എന്ന് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ടെൽ my future എന്ന് കൊടുത്താൽ അവർ ഇംഗ്ലീഷിൽ ചെയ്ത് തരും. അയച്ചൊരു വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് പാംസ്ട്രി കൈരേഖ ശാസ്ത്രം എന്ന് പറഞ്ഞിട്ട് അവർ കുറച്ച് ഡീറ്റെയിൽ അയച്ചു തന്നിട്ടുണ്ട്. അപ്പം അതിലെങ്ങനെയാ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കൈരേഖാശാസ്ത്രം അടിസ്ഥാനമാക്കിയുള്ള ഒരു വായന വിനോദപരമായ രീതിയാണ് എന്നാണ് കേട്ടോ. അതായത് നമുക്കൊരു ജസ്റ്റ് ഒരു ടൈം പാസ് പോലെ, ഒരു എന്താ പറയുക, ഒരു വിനോദം പോലെ, ഒരു എൻ്റർടൈൻമെൻറ്റ് പോലെ എടുത്താൽ മതി. അല്ലാതെ അത് ശാസ്ത്രീയമായിട്ടുള്ള രീതിയിലല്ല എന്ന് അവർ പ്രത്യേകം ഇതിൽ പറയുന്നുണ്ട്. എന്നിട്ട് അവർ പറയാണ്, ഈ കൈരേഖാ വായന താല്പര്യത്തിനായി, നിങ്ങളുടെ താല്പര്യത്തിനായിട്ടും രസത്തിനായിട്ടും മലയാളത്തിൽ വായിച്ചു തരാമെന്നാണ് അവർ പറയുന്നത് കേട്ടോ. താഴെ നിങ്ങളുടെ കൈയുടെ പ്രധാന രേഖകളുടെ അടിസ്ഥാനത്തിൽ പൊതുവായ ഫലവിചാരം അവർ കൊടുത്തിട്ടുണ്ട് എന്നാണ്. അതിൽ ഫസ്റ്റ് പറയുന്നത് ജീവരേഖ, ലൈഫ് ലൈനിനെ കുറിച്ചിട്ടാണ്. മനസ്സരേഖ, ഹെഡ്ലൈൻ ആണ്. പിന്നെ വന്നിട്ടുള്ളത് ഹൃദയരേഖ, ഹാർട്ട് ലൈൻ. പിന്നെ വന്നിട്ട് വിദ്യാരേഖ അല്ലെങ്കിൽ ഭാഗ്യരേഖ, ഫേറ്റ് ലൈൻ. പിന്നെ അതിൽ പറയുന്നത് നമ്മുടെ ആരോഗ്യം, സ്നേഹബന്ധങ്ങൾ, ധനം അല്ലെങ്കിൽ തൊഴിൽ, അതിൽ തന്നെ പ്രവാസ സാധ്യത, നമ്മൾ പുറത്താണോ പുറത്ത് പോയി താമസിക്കുന്നത്, ഇത് വരുന്നുണ്ടോ, പുറത്ത് ജോലിയുണ്ടോ, അത്തരമുള്ള കാര്യങ്ങളാണ്. ഇതിനെക്കുറിച്ച്, ഈ പറഞ്ഞ രേഖകളിനെ കുറിച്ചിട്ടൊക്കെ എനിക്കൊരു ചെറിയൊരു റീഡിങ് എനിക്കിതിൽ അവർ തന്നിട്ടുണ്ട്. ഞാനത് വായിച്ചു നോക്കി.
ഞാനും ഇതൊരു എൻജോയ് ചെയ്തെടുത്തിട്ട് അത്രയേ ഉള്ളൂ. കുറേയൊക്കെ ശരിയാണോന്ന് വെച്ചാൽ കുറേയൊക്കെ ശരിയായിട്ട് തോന്നാം, ശരിയല്ലേ തെറ്റാണോ എന്ന് തെറ്റായിട്ട് തോന്നാം. നമ്മളൊരു സിമ്പിളായിട്ട് ആ ഒരു എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളൊരു രസത്തിന് വേണ്ടി മാത്രം ഒന്ന് വായിച്ച് നോക്കാം. നമുക്ക് കൈനോട്ടക്കാരെയൊക്കെ കാണുമ്പം തത്തമ്മേനെ കൊണ്ടൊക്കെ എടുപ്പിക്കുമ്പോൾ കാർഡൊക്കെ എടുപ്പിക്കാലോ, അത് കാണുമ്പോൾ നമുക്കൊരു ആഗ്രഹം തോന്നല്ലോ എല്ലാവർക്കും, ആ എൻ്റെ കൈയൊന്ന് നോക്കിയാലോ, അങ്ങനത്തെ ഒരു ഇത് നമ്മളുടെ മൊബൈലിൽ തന്നെ കിട്ടിയല്ലോ എന്ന് തോന്നിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തെന്നേ ഉള്ളൂ. ഇനി നിങ്ങൾക്കും വേണമെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്യാം കേട്ടോ. ChatGPT എടുത്തിട്ട് നിങ്ങളുടെ ആദ്യ ഫോട്ടോ എടുത്ത് വെക്കണം. ആദ്യ കയ്യിലെ ഫോട്ടോ എടുത്തിട്ട് ChatGPTൽ അപ്ലോഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചോദിച്ചാൽ മതി, ഡീറ്റെയിൽ ഇങ്ങനെ വരും. ഒരു രസം അത്രയേ ഉള്ളൂ. അപ്പോൾ എന്നിട്ട് ഇവർ പ്രത്യേകം ഇതെല്ലാം ഈ റീഡിങ് അതിനുശേഷം കൃത്യമായിട്ട് വീണ്ടും ഒരു മാൻഡേറ്ററി ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. ഇതൊരു പൊതുവായ കൈരേഖാ വായന മാത്രമാണ്. വ്യക്തിയുടെ ഭാവി കൃത്യമായി പ്രവചിക്കാൻ ശാസ്ത്രീയമായ അടിസ്ഥാനമൊന്നുമില്ല കേട്ടല്ലോ. ജീവിതം shaped by your thoughts, choice and actions. നമ്മളുടെ ജീവിതം നമ്മൾ തന്നെയാണ് തീരുമാനിക്കുക എന്നാണ് എല്ലാവരും, നമുക്കും അറിയാം നമ്മളാണ് തീരുമാനിക്കുന്നത്, എല്ലാവർക്കും അറിയാം. പിന്നെ ചില സാഹചര്യങ്ങൾ കൊണ്ട് വഴിമാറി പോകും, അങ്ങനെയുള്ളൂ. അപ്പം നമ്മളുടെ വിചാരങ്ങൾ, ചിന്തകൾ, നമ്മളെ ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങൾ, നമ്മളെ പ്രവൃത്തി, ഇതൊക്കെയാണ് നമ്മളുടെ ഒരു ജീവിതം, അല്ലെ ജീവിതഘടന, അല്ലെങ്കിൽ നമ്മൾ വന്ന സാഹചര്യങ്ങൾ, അതൊക്കെയാണ് ഫ്യൂച്ചറിലേക്കും പൊതുവായിട്ട് നടന്നു പോവുക അല്ലേ, അത്രയേ ഉള്ളൂ. അപ്പം അതൊരു ശരിക്കും പറഞ്ഞാൽ ലൈഫ് എന്ന് പറഞ്ഞാൽ പ്രവചനാതീതമാണ്. പക്ഷെ കുറേയൊക്കെ ഒരു എൻജോയ് ചെയ്യാൻ ഇപ്പൊ കുറേയൊക്കെ ഇഷ്ടമാണ് ഇങ്ങനെ എൻ്റെ ഫ്യൂച്ചർ കേൾക്കാലോ, എൻ്റെ ഭാവി കേൾക്കാലോ എന്നൊക്കെ ഒരു ഇഷ്ടം തോന്നുന്നവർക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് മാത്രം. പക്ഷെ അതൊരു ഇതാണ് സത്യം എന്ന് പറഞ്ഞിട്ടൊന്നും എടുക്കാൻ പാടില്ല കേട്ടോ. ഇനി പിന്നെ ഇവര് പറയുന്നുണ്ട്, ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നെങ്കിൽ പരിചയസമ്പന്നരായ കുറേ ആൾക്കാരുണ്ടാവും, അവരടുത്ത് പോയിട്ട് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞോളൂ. അങ്ങനെയും നമുക്കൊരു ഓപ്ഷൻ തരുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളുടെ ഓപ്ഷൻ, എല്ലാം നമ്മളുടെ ഓപ്ഷനാണ്. എന്നിട്ട് ഏറ്റവും ലാസ്റ്റായിട്ട് അവർ വീണ്ടും ഒരു ക്വസ്റ്റ്യൻ, ഇനി കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അറിയണോ നിങ്ങളുടെ വിവാഹം, ജോലി, നമ്മളുടെ കുട്ടികളായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ, അങ്ങനെയൊക്കെ കൂടുതൽ അറിയണോ? അറിയണമെങ്കിൽ വീണ്ടും യെസ് കൊടുത്താൽ മതി. അപ്പോൾ അവർ വിശദമായിട്ട് യെസ് കൊടുത്താൽ വീണ്ടും വിശദമായിട്ട് അവർ വീണ്ടും പോയി. പക്ഷെ അതൊന്നും അവർ ജസ്റ്റ് ഒരു സിമ്പിൾ റീഡിങ് മാത്രമാണ്, ഇതൊരു ലോജിക്കല്ല, ശാസ്ത്രീയമല്ല എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവർ തന്നെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ ഒരു എന്താ പറയുക, ഒരു താല്പര്യം, ഒരു ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റി അല്ലേ, അങ്ങനെയൊക്കെ പറയാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കൈരേഖാശാസ്ത്രം ഞാൻ ലെഫ്റ്റ് പാമായിരുന്നു ഈ കൈയാട്ടം കൊടുത്തത്. ഞാനതൊക്കെ വായിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കും ഇതിലൊക്കെ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കുക, അത്രയേ ഉള്ളൂ. ഞാനിന്ന് ജസ്റ്റ് ഇങ്ങനെ നോക്കി, അതുകൊണ്ട് ഷെയർ ചെയ്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ChatGPTയിൽ ഒരു തംബ്നെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുത്തിരുന്നു. പക്ഷേ നല്ലൊരു തംബ്നെയിൽ എനിക്ക് കിട്ടി. പക്ഷെ ഞാനല്ലാതായിപ്പോയി. ഞാൻ എൻ്റെ ഫോട്ടോ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. AI ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഫേസ് ആകെ മാറി, ഇങ്ങനെ കുറച്ചും കൂടി സ്ലിമ്മായി, കുറച്ചും കൂടി ഇങ്ങനെയൊക്കെ ആയിട്ട് വല്ലാത്തൊരു ഞാനേ അല്ലാത്ത പോലൊരു ഫീലായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ആ തംബ്നെയിലൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഇതുപോലെ കുറേ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കുറേ ഫണ്ണി കാര്യങ്ങളൊക്കെ നോക്കാം. നല്ല നല്ല കാര്യങ്ങൾ, നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്. ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ടേ ഉള്ളൂ ChatGPT use ചെയ്യാൻ തുടങ്ങിയിട്ട്. കുറേ കാര്യങ്ങൾ അതിൽ തന്നെ നമുക്ക് പഠിക്കാനും പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ കുറേയൊക്കെ കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അയച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരാനുള്ള കാര്യങ്ങൾ, അതൊക്കെ അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പം അതിൽ ഇതുപോലെ കുറേ രസകരമായ കുറേ കാര്യങ്ങളും കൂടി ഉണ്ട്. അതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ bye from Nikhitha Rabil.